തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ തൃക്കൂർ പഞ്ചായത്ത് ഓഫീസിന് സമീപമുള്ള ഇക്കോ ഷോപ്പിൽ സംഘടിപ്പിച്ച ഓണസമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തിനാല് കർഷക ചന്തയ്ക്ക് തുടക്കമായി. തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹേമലത സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ ദീപ ജോണി, ബ്ലോക്ക് അംഗങ്ങളായ പോൾസൺ തെക്കുംപീടിക, മിനി ഡെന്നി, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സലീഷ് ചെമ്പാറ, ജനപ്രതിനിധികളായ കപിൽ രാജ്, സലീഷ് കണ്ണൻ, സൈമൺ നമ്പാടൻ, കൃഷി ഉദ്യോഗസ്ഥരായ K P Divya, A C Sheena, M K Sathi, കൃഷി അസിസ്റ്റന്റ് എം വി ലിഷ എന്നിവർ സന്നിഹിതരായിരുന്നു. നാല് ദിവസം നടക്കുന്ന ഓണവിപണിയിൽ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ പൊതുവ്യാപാര വിപണിയേക്കാൾ പത്ത് ശതമാനം വില കൂടുതൽ നൽകി സംഭരിക്കുകയും പൊതുവ്യാപാര വിപണിയേക്കാൾ മുപ്പത് ശതമാനം വിലക്കുറവിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുകയും ചെയ്യുന്നു.